ഇന്ത്യ- പാക്ക് വെടിനിർത്തലിലെ ട്രംപിന്റെ അവകാശവാദം തള്ളി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ട്രംപ് വെടിനിർത്തൽ അവകാശവാദം ഉന്നയിച്ച് 3 മാസത്തിനു ശേഷമാണ് പ്രധാനമന്ത്രിയുടെ പ്രതികരണം. ഓപ്പറേഷൻ സിന്ദൂറിൽ പാർലമെന്റിൽ നടന്ന ചർച്ചയിൽ ട്രംപിന്റെ പേര് പരാമർശിക്കാതെയായിരുന്നു മോദിയുടെ വെളിപ്പെടുത്തൽ. അതേസമയം പെഹൽഗാമിലെ സുരക്ഷാ വീഴ്ചയെപ്പറ്റിയോ പ്രതിപക്ഷം ഉന്നയിച്ച ചോദ്യങ്ങളിലൊന്നും മോദി മറുപടി നൽകിയില്ല.
പ്രതിപക്ഷത്തിന്റെ കടുത്ത സമ്മർദ്ദത്തെ തുടർന്നാണ് പാർലമെന്റിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓപ്പറേഷൻ സിന്ദൂറിൽ പ്രതികരണം നടത്തിയത്. സൈന്യത്തെ പ്രശംസിച്ച് സംസാരിച്ചു തുടങ്ങിയ മോദി ഇന്ത്യ- പാക് വെടിനിർത്തലിലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദം തള്ളി. ട്രംപിന്റെ പേര് പരാമർശിക്കാതെയുള്ള പ്രതികരണം സംഭവമുണ്ടായി 3 മാസങ്ങൾക്ക് ശേഷം. വെടിനിർത്തലിന് ഒരു ലോക നേതാവും തങ്ങളോട് ആവശ്യപ്പെട്ടില്ലെന്ന് പറഞ്ഞ നരേന്ദ്രമോദി American vice president JD Vance തന്നെ ഫോണിൽ ബന്ധപ്പെട്ടെന്നും പാകിസ്ഥാൻ വലിയ ആക്രമണം നടത്തുന്നുവെന്ന് അറിയിച്ചതായും എന്നാൽ ആക്രമിച്ചാൽ കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്നായിരുന്നു തന്റെ മറുപടിയെന്നും മോദി പറഞ്ഞു.
9 तारीख को रात को अमेरिका के उपराष्ट्रपति जी ने मुझसे बात करने का प्रयास किया। वो घंटे भर कोशिश कर रहे थे, लेकिन मेरी सेना के साथ मीटिंग चल रही थी, तो मैंने उनका फोन उठा नहीं पाया। बाद में मैंने उनको कॉल बैक किया। मैंने कहा कि आपका फोन था, 3-4 बार आपका फोन आ गया, क्या है? तो अमेरिका के उपराष्ट्रपति जी ने मुझे फोन पे बताया कि पाकिस्तान बहुत बड़ा हमला करने वाला है, ये उन्होंने मुझे बताया। मेरा जो जवाब था, जिनको समझ नहीं आता है उनको तो नहीं आएगा, मेरा जवाब था अगर पाकिस्तान का ये इरादा है तो उसे बहुत महंगा पड़ेगा।
സൈന്യത്തിന്റെ ഓപ്പറേഷൻ സിന്ദൂർ നടപടിയെ പ്രശംസിച്ച പ്രധാനമന്ത്രി കേണൽ സോഫിയ ഖുറേഷിക്കെതിരെ BJP നടത്തിയ വർഗീയ പരാമർശത്തിൽ ഒരക്ഷരം മിണ്ടിയില്ല.
और कोई कमी नहीं, सबकी आंखों के सामने
പെഹൽഗാമിലുണ്ടായ സുരക്ഷാ വീഴ്ചയിലും ഇന്ത്യക്ക് നഷ്ടമായ യുദ്ധവിമാനങ്ങൾ തുടങ്ങി പ്രതിപക്ഷമുയർത്തിയ ചോദ്യങ്ങളിലും മറുപടി പറയാതെയായിരുന്നു 100 മിനിറ്റിലധികം നീണ്ടുനിന്ന പ്രധാനമന്ത്രിയുടെ പ്രസംഗം. പ്രതിപക്ഷത്തെ രൂക്ഷമായി വിമർശിച്ച പ്രധാനമന്ത്രി ഓപ്പറേഷൻ സിന്ദൂറിൽ ചോദ്യങ്ങൾ ഉന്നയിച്ചതിന്റെ പേരിൽ പ്രതിപക്ഷം ദേശവിരുദ്ധരാണെന്നും പ്രഖ്യാപിച്ചു. അതിനിടെ അമിത്ഷാ നടത്തിയ അപ്രതീക്ഷിത പ്രഖ്യാപനത്തിലും നിരവധി സംശയങ്ങൾ ബാക്കിയാണ്. ഓപ്പറേഷൻ മഹാദേവിലൂടെ പെഹൽഗാമിൽ ആക്രമണം നടത്തിയ 3 ഭീകരരെ വധിച്ചെന്നായിരുന്നു അമിത്ഷായുടെ പാർലമെന്റിലെ അപ്രതീക്ഷിത പ്രഖ്യാപനം.
कि समृद्धि का और शांति।
Kairali News, Delhi.